ഇന്ന് 3 സ്വിംഗ് പിക്കാണ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തത്. ചെന്നൈ പെട്രോ. സോ ചെന്നൈ പെട്രോയിൽ ഇന്ന് ഫസ്റ്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. 800 ആണ് ഫസ്റ്റ് ടാർഗറ്റ്. ഇന്ന് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് 812 വരെയാണ്. 760 ആയിരുന്നു നമ്മുടെ എൻട്രി ലെവൽ. ഈ ഒരു ക്യാൻഡിലായിരുന്നു എൻട്രി. സോ പെർസെൻറ്റേജ് ഗെയിൻ നോക്കാം, more than 5%. So more than 5% Chennai പെട്രോയിൽ achieve ചെയ്തിട്ടുണ്ട്. CSB bank, CSB ബാങ്കിൽ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. 397 ആയിരുന്നു ടാർഗറ്റ്. സജസ്റ്റഡ് ലെവൽ ഇതായിരുന്നു, 380.6 ആയിരുന്നു സജസ്റ്റഡ് പ്രൈസ്. പെർസെൻറ്റേജ് ഗെയിൻ നോക്കാം, മോർ ദാൻ 4% CSB ബാങ്കിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്. വിത്തിൻ കപ്പിൾ ഓഫ് ഡേയ്സ് നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. Canara Bank, Canara Bank almost near target ആണ്. ഇന്ന് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് 127.95. സോ 128 ആണ് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞത്. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ഓയിൽ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. 421 ആയിരുന്നു ടാർഗറ്റ് പറഞ്ഞത്. 417 ബ്രേക്ക്ഔട്ട് ലെവലായിട്ട് വാച്ച് ചെയ്യാന്ന് പറഞ്ഞിരുന്നു. സോ 417 ലെവൽ ബ്രേക്ക് ചെയ്തു. 4 പോയിന്റ്സ്, 4 പോയിന്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്. സോനാകോൺസിലെ സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. ബൈയിങ് ലെവൽ ബ്രേക്ക് ചെയ്തിട്ടില്ല. സെല്ലിംഗ് ലെവൽ 418 ആണ് പറഞ്ഞത്. 418 ലെവൽ ബ്രേക്ക് ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി പറഞ്ഞിരുന്നു. സോ 418 ലെവൽ ബ്രേക്ക് ആയി 4 പോയിന്റ്സ്, 4 പോയിന്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. കണ്ടെയ്നർ കോർപ്പറേഷൻ കോൺകോറിൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. സോ ഓപ്പൺ ചെയ്ത് നമ്മുടെ ലെവലിന് അബോവ് 540-ലാണ് ഓപ്പൺ ചെയ്തത്. 540-ൽ ഓപ്പൺ ചെയ്തതിന് ശേഷം സെല്ലിംഗ് ലെവൽ ബ്രേക്ക് ആയെങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. Jubilant food works.
ജൂബിലിയൻ ഫുഡ് വർക്ക്സിൽ ബൈയിങ് ലെവൽ ഇനിഷ്യേറ്റ് ചെയ്തു. 630 ആയിരുന്നു ബൈയിങ് ലെവൽ. 636 ആണ് ടാർഗറ്റ്. 636 ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്തിരുന്നു. 635 വരെയാണ് ഹൈ പോയത്. സോ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. Later on selling level break ചെയ്തു. SBI card, SBI കാർഡിൽ ബൈയിങ് ലെവലാണ് ആക്റ്റീവ് ആയത്. 900 ലെവൽ ബ്രേക്ക് ചെയ്തു. ഹൈ പോയത് ഈ ഒരു ക്യാൻഡിൽ 907 വരെ ഹൈ പോയിട്ടുണ്ട്. ടാർഗറ്റ് വെക്കാൻ പറയുന്നത് ഈ ഒരു ബ്ലാക്ക് ലൈൻ 908 ആയിരുന്നു. സോ SBI കാർഡിലും ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടില്ല. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഹെൽത്ത് കെയർ അല്ലെങ്കിൽ ഫാർമ സെക്ടറാണ് മെയിൻലി ഇന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. Fortis, Max Health, Apollo, Sun Pharma, almost എല്ലാ ഹെൽത്ത് കെയർ സ്റ്റോക്കും പെർഫോം ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റ് ബാങ്ക് സ്റ്റോക്കുകൾ നല്ലൊരു മൊമെന്റം കാണാൻ സാധിച്ചു. IDFC, HDFC, Federal Bank, Nifty Financial Service. So ഈ മൂന്ന് സെക്ടർ മെയിൻലി ഇന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. ബ്രോഡർ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ പോസിറ്റീവ് ആണ്. Nifty Financial Service, Bank Nifty, mid cap, small cap, Sensex എല്ലാം തന്നെ ഇന്ന് ഗ്രീൻ ക്ലോസിംഗ് ആണ്. നാളത്തെ സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. LTP is greater than R2. Benjamin ഗ്രഹാമിന്റെ value screener criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. 30 day SMA cross over ചെയ്തിട്ടുണ്ട്. വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ സ്ലൈറ്റ്ലി എക്സ്പെൻസീവ് വാല്യുവേഷൻ ആണ്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്ത സ്റ്റോക്കാണ്. ROC, ROE and RO ഇത് മൂന്നും ഇംപ്രൂവ് ആവുന്നുണ്ട് since last 2 year. Low ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. Increasing revenue every quarter for the past 2 quarter, increasing profits every quarter for the past 2 quarters. Continuous ആയിട്ട് ലാസ്റ്റ് രണ്ട് ക്വാർട്ടർലി റിസൾട്ടിലും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. കമ്പനിയുടെ റവന്യൂ ആൻഡ് പ്രോഫിറ്റ്സ് രണ്ടും ഇൻക്രീസ് ആവുന്നുണ്ട്. ക്യാഷ് ഫ്ലോ ഇംപ്രൂവ് ആവുന്നുണ്ട്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. ഡിക്രീസ് ഇൻ പ്രൊവിഷൻസ് റീസെന്റ് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ടോപ്പ് ഗെയിനേഴ്സ് അതേപോലെ ഇൻസൈഡർ ബോട്ട് സ്റ്റോക്സും കൂടിയാണ്. DVM score നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ഹൈ ആണ്. 60 ആണ് ഇതിന്റെ financial strength score. Valuation slightly expensive valuation ആണ്. മൊമെന്റം സ്കോർ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ആവറേജിനടുത്ത് എത്താറായി. 50 ആണ് ആവറേജ് മൊമെന്റം. സോ 48.5 ആണ് മൊമെന്റം സ്കോർ. ഇതിൽ ഇംപ്രൂവ് ആവുന്നുണ്ട്. സ്റ്റോക്ക് ജിയോഫിൻ ആണ്. സോ ജിയോഫിന്റെ കറണ്ട് ക്ലോസിംഗ് പ്രൈസ് 306. ഇന്ന് ഹ്യൂജ് വോളിയം ആയിരുന്നു. 10 മില്യൺ വോളിയം ജിയോഫിനുണ്ടായിരുന്നു. പോസിറ്റീവ് ക്ലോസിംഗ് ആണെന്ന് ജിയോഫിൻ. സോ ജിയോഫിന്റെ daily chart. Jio Financial Services, Jio Financial നല്ലൊരു long time trend line break ചെയ്തതിന് ശേഷം എക്സാക്ട്ലി ഈ ഒരു ലെവലിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. സോ ഈ ഒരു ട്രെൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്ത് ഏപ്രിൽ 2024, സോ 2024-ലെ ഒരു ട്രെൻഡ് ലൈൻ ആയിരുന്നു റീസെന്റ് ബ്രേക്ക് ഔട്ട് ഉണ്ടായത്. ഇതേ ട്രെൻഡ് ലൈനിൽ തന്നെ almost 2 times price respect ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് now ഈ ഒരു റെസിസ്റ്റൻസ്, ഈ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിന്റെ ടോപ്പിലാണ് ട്രേഡ് ചെയ്യുന്നത്. 306 ലെവലിലാണ് closing price. So current market പ്രൈസിൽ തന്നെ കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കാണ്. SL വെക്കേണ്ടത് 296 ആയിരിക്കും. First target 318, second and final target 328. ഈ രണ്ട് ടാർഗറ്റും ജിയോ ഫിനിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ജിയോഫിൻ കംപ്ലീറ്റ് അനാലിസിസ് സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സ് ആദ്യം ഹിന്ദ് പെട്രോ ആണ്. Hindustan Petro HPCL. HPCL intraday chart, 15 minute chart. HPCL exactly ഒരു ചാനൽ ഫോർമേഷനിൽ മൂവ് ചെയ്യുകയാണ്. സോ മൾട്ടിപ്പിൾ ടൈംസ് ഇവിടെ ചാനൽ ടോപ്പിലെത്തുമ്പോൾ എല്ലാം റിജക്ഷൻ കാണാൻ സാധിക്കും. ഇന്നും അതേപോലെ തന്നെ ചാനൽ ടോപ്പിലെത്തി. സോ 455 വാച്ച് ചെയ്യാവുന്ന ലെവലായിരിക്കും. കറന്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 452 ലെവലിലാണ്. സോ 455.2 ബ്രേക്ക്ഔട്ട് ലെവലായിട്ട് കൺസിഡർ ചെയ്യാം. 458 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 459 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Closing price 452. So ഇതിന്റെ സെല്ലിംഗ് ലെവൽ 448 ആയിരിക്കും. 442 ലെവൽ 48 ബ്രേക്ക് ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റിയാണ് ഹിന്ദ് പെട്രോ. PGEL 521 watch ചെയ്യാവുന്ന ലെവലായിരിക്കും ബ്രേക്ക്ഔട്ടിന്. 521 breakout buying level, 5 points, 5 point target. Shorting 513 ആണ്. 513 ലെവൽ ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി 508 വരെ ടാർഗറ്റ് ആയിരിക്കും. UPL ആണ് അടുത്തത്. UPL past few days ആയിട്ട് ക്ലിയർലി അപ് ട്രെൻഡിങ് ആണ്. സോ 684 ആയിരിക്കും ഇതിന്റെ breakout level. Long time trend line break ചെയ്യാനുള്ള അറ്റംപ്റ്റ് ആണ്. 684 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 690 വരെ ടാർഗറ്റ്. സോ 6 പോയിന്റ്സിന്റെ ടാർഗറ്റ് ആണ്. 676 ഇതിന്റെ ഷോർട്ടിംഗ് ലെവലാണ്. 676 ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി UPL. IRCTC ആണ് അടുത്തത്. So IRCTC past few days ആയിട്ട് ഫോളിംഗ് ആയിരുന്നു. റീസെന്റ് ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് 2 ഡേയ്സിന്റെ റിവേഴ്സൽ സിഗ്നൽ ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് IRCTC. So IRCTCയുടെ ലെവൽ ബൈ ചെയ്യാവുന്നത് 712 ആയിരിക്കും. 712.2, 7 പോയിന്റിന്റെ ടാർഗറ്റ്. 719 വരെ ആയിരിക്കും target. Shorting level in case ഒരു സെൽ ഓഫ് ഉണ്ടാവുകയാണെങ്കിൽ 708 ആണ് ഇതിന്റെ shorting level. 708 level break ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. Intraday picks last one Adani Energy Solutions. Adani എനർജിയിൽ 930, 930 level watch ചെയ്യാവുന്നതാണ്. 930 ലെവൽ ബ്രേക്ക് ചെയ്താൽ 8 പോയിന്റ്സ്, 8 പോയിന്റിന്റെ ടാർഗറ്റ്. 938 വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം. ഷോർട്ടിംഗ് ലെവൽ 920 ആയിരിക്കും. 920 ബ്രേക്ക് ആയാൽ 912 വരെ ആയിരിക്കും ടാർഗറ്റ് എക്സ്പെക്ടേഷൻ. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.